നമസ്കാരം. കെ ജി എഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആടിൻ്റെ പ്രസവവുമായി ബന്ധപ്പെട്ട് ആടുകളുടെ മറുപിള്ള വീണില്ലെങ്കിൽ അല്ലെങ്കിൽ പ്ലാസൻ്റ പുറത്തോട്ട് പോയില്ലെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണ്. ആടുകളുടെ അല്ലെങ്കിൽ പശുക്കളുടെയൊക്കെ ഈ പ്ലാസൻ്റ വെളിയിൽ വരുന്നത് എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ സമയം പറയുന്നുണ്ട്. അതിന് ശേഷം അത് വന്നില്ലെങ്കിൽ ഡോക്ടറെ സമീപിച്ച് പ്ലാസൻ്റ എടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും അങ്ങനെ പ്ലാസൻ്റ വീണില്ല എന്നോർത്തുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാവിൻ്റെ ഇല, തേരകത്തിൻ്റെ ഇല, തൊണ്ടിയുടെ ഇല, അങ്ങനെയൊക്കെ ഇലകൾ ആടുകളൊക്കെ കൊടുക്കാം. അതുപോലെ യൂട്രോവെറ്റ് പോലുള്ള ലിക്വിഡുകൾ അത് പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു നൂറ് മില്ലി അത് കൊടുക്കാം. പിന്നെയുള്ളത് ചെറു ചൂടുവെള്ളത്തിൽ ശർക്കര ചേർത്തിട്ട് ആ ശർക്കര വെള്ളം ആടുകൾക്ക് കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ള പല മെത്തേഡുകളും ആടുകൾക്ക് ഈ മറുപിള്ള വീഴാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. ആടുകളുടെ അല്ലെങ്കിൽ പശുക്കളുടെ അതിൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് മറുപിള്ള പുറത്ത് പോകാതിരിക്കാനുള്ള കാരണങ്ങളായിട്ട് പറയുന്നത് ഒന്ന് ഗർഭാശയത്തിൻ്റെ ഈ സങ്കോചക്കുറവ് തന്നെയാണ്. കാരണം ഗർഭാശയം ചുരുങ്ങുന്നതനുസരിച്ചിട്ടാണ് അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ മറുപിള്ള അത് പൊളിഞ്ഞ് ഇത് പുറത്തേക്ക് തള്ളി പോകുന്നത്. രണ്ട്, ഗർഭാശയത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷനിലെ അണുബാധ, അതുമൂലം ഈ പ്ലാസൻ്റ പുറത്തേക്ക് പോകാതിരിക്കാം. മൂന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് നേരത്തെയുള്ള പ്രസവം, അബോർഷൻ. അബോർഷൻ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മറുപിള്ള വരാതിരിക്കുക. നാലാമത്തെ കാരണം ഹോർമോൺ അപര്യാപ്തതയാണ്. ഹോർമോൺ അപര്യാപ്തത ഉണ്ടെങ്കിലും ആടുകളിൽ അല്ലെങ്കിൽ പശുക്കളിൽ പ്രസവം കഴിഞ്ഞാൽ മറുപിള്ള വീഴാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. ആട് അല്ലെങ്കിൽ പശു പ്രസവിച്ചു കഴിഞ്ഞാലേ ആദ്യം തന്നെ ഈ കുട്ടികളെ അതിൻ്റെ കൊളസ്ട്രോൾ കുടിപ്പിക്കാൻ ശ്രമിക്കണം. കുട്ടികൾ ഈ കാമ്പിൽ, മുലക്കാമ്പിൽ ചപ്പി ഈ പാല് കുടിക്കുമ്പോൾ ഈ ഹോർമോൺ ഉൽപ്പാദനം നടക്കുന്നുണ്ട്. അതായത് ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺ ഉൽപ്പാദനം അവിടെ നടക്കുന്നുണ്ട്. ആ ഓക്സിറ്റോസിൻ്റെ ഉൽപ്പാദനം അത് മറുപിള്ള വീഴാനും അതുപോലെ കാമ്പിലേക്ക് പാല് ചുരത്താനും കാരണമാകുന്ന ഒരു ഹോർമോണാണ്.
പ്ലാസൻ്റ വീഴാത്ത സാഹചര്യത്തിൽ ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഇഞ്ചക്ഷനാണ് ചെയ്യുന്നത്. കാരണം ഗർഭാശയത്തെ ചുരുക്കി ആ മറുപിള്ള പുറത്ത് കളയാൻ വേണ്ടി ചെയ്യുന്നത് ഓക്സിറ്റോസിനാണ്. അപ്പോൾ ആ ആടല്ലെങ്കിൽ പശു അതിൻ്റെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും ഈ ഹോർമോണിൻ്റെ ഉൽപ്പാദനം നടക്കണമെങ്കിൽ കുട്ടികളെ ആദ്യം തന്നെ കന്നിപ്പാൽ കുടിപ്പിക്കണം. കന്നിപ്പാൽ കുട്ടികൾ നുണയുന്നത് വഴി അവരുടെ ശാരീരികമായ പ്രവർത്തനം നടക്കുകയും ഹോർമോൺ ഉൽപ്പാദനം ഉണ്ടാവുകയും സ്വാഭാവികമായിട്ടും മറുപിള്ള വീഴാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും. ഇനി ഒരു ഹോമിയോ മരുന്നിനെക്കുറിച്ച് പറയാം. അതിൻ്റെ പേരാണ് കോളോഫൈലം ഇരുന്നൂറ് പൊട്ടൻസിയിലുള്ളൊരു മരുന്ന്. ആടുകൾ അല്ലെങ്കിൽ പശുക്കൾ അവയുടെ ചെന സമയത്ത്, ചെനയുടെ ഒരു അവസാന മാസമൊക്കെ ഈ കോളോഫൈലം ഇരുന്നൂറ് പൊട്ടൻസിയിലുള്ള ഹോമിയോ മരുന്ന് കൊടുക്കുകയാണെങ്കിൽ അത് ഗർഭാശയത്തെ ശക്തിപ്പെടുത്താനും യഥാസമയം മറുപിള്ള പുറത്തു പോകാനും സഹായിക്കുന്ന ഒന്നാണ്. ആടുകളിലൊക്കെയാണെങ്കിൽ ദിവസം ഒരു പത്ത് തുള്ളി മരുന്ന് എടുത്തിട്ട് ഒരു പത്ത് മില്ലി വെള്ളം ചേർത്ത് കൊടുക്കുക. അങ്ങനെ അതിൻ്റെ പ്രസവം വരെ കൊടുക്കുന്നത് ഈ അബോർഷൻ സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കും. കാരണം ഗർഭാശയ ഭിത്തികളൊക്കെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ഹോമിയോ മരുന്ന് കൂടിയാണത്. അതുപോലെ മറുപിള്ള പുറത്തു പോകാൻ സഹായിക്കുന്ന ഒന്നും കൂടിയാണ്. അപ്പോൾ ആ ഹോമിയോ മരുന്ന് നിങ്ങൾക്ക് ആവശ്യഘട്ടത്തിൽ ഉപയോഗിക്കാം. ആടുകളിൽ അവയുടെ ചെനയുടെ അവസാന സമയങ്ങളിൽ ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ മുമ്പായിട്ട് തന്നെ അവർക്ക് വൈറ്റമിൻ ഇയും എയും കാൽസ്യവും സെലീനിയം ഒക്കെ അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റുകൾ നൽകുന്നത് ഉചിതമാണ്. അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ലിക്വിഡുകൾ നൽകുന്നത് നല്ലതാണ്. ഇനി വൈറ്റമിൻ ഇയും സെലീനിയം ഒക്കെ അടങ്ങിയിട്ടുള്ള ലാവിട്രോൺ എച്ച് പോലുള്ള ഇഞ്ചക്ഷൻ ഒരു പതിനഞ്ച് ദിവസം മുമ്പ്, പ്രസവത്തിന് ഏകദേശം കണക്കാക്കി ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നതും നല്ലതായിരിക്കും. ഇതൊക്കെ ഗർഭാശയ ഭിത്തി ബലപ്പെടുത്താനും മറുപിള്ള വീഴാനും സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഏകദേശം ആടുകളുടെ അല്ലെങ്കിൽ പശുക്കളുടെ മറുപിള്ള വീഴുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾക്ക് ഒരു ഉത്തരവായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.